ഏവർക്കും നമസ്കാരം. ദുന്ദുബി എന്ന മഹാസുരന്റെ ശിരസ് പിഴുതെടുത്ത് ബാലി എറിഞ്ഞത് മതംഗാശ്രമത്തിലാണ് പതിച്ചത്. ആശ്രമദോഷം വരുത്തിയതിനാൽ ഋഷ്യമൂകാചലത്തിൽ ബാലിക്കു കയറാനാകാതായി. ഇപ്പോഴും ദുന്ദുബിയുടെ ശിരസ് ഒരു പർവ്വത സമാനം ഇവിടെ കിടപ്പുണ്ട് എന്നും അത് ആർക്കാണോ ഇവിടെ നിന്ന് എടുത്ത് എറിയാനാകുന്നത് അയാൾക്കു മാത്രമേ ബാലിയെ നിഗ്രഹിക്കാനാകൂ എന്നും സുഗ്രീവൻ അറിയിച്ചു. എന്നാൽ ശ്രീരാമനത് തൻ്റെ കാൽ പെരുവിരൽ കൊണ്ട് ഒരു യോജന അപ്പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ആശ്ചര്യവാനെങ്കിലും മറ്റൊരു പരീക്ഷണവും സുഗ്രീവൻ മുന്നോട്ട് വയ്ക്കാതിരുന്നില്ല. ബാലി നിരന്തരം മൽപ്പിടുത്തം നടത്തുന്ന ഏഴു സാലങ്ങളുണ്ടിവിടെ. ആ സപ്തസാല വൃക്ഷങ്ങളെ ഒറ്റ ശരം കൊണ്ട് മുറിക്കുവാനാകണം. രാമബാണം അവ ഏഴും ഭേദിച്ചു. സുഗ്രീവൻ ശ്രീരാമനെ സ്തുതിച്ചു. ശ്രീരാമ പാദഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ് സംസാരനാശനം സംഭവിക്കൂ. അങ്ങയുടെ കൃപയാൽ ആ പാദങ്ങൾ എനിക്കു കാണായി വന്നു. ഭക്തിമാർഗം ഉപദേശിച്ച് എൻ്റെ പാപങ്ങളെ നശിപ്പിച്ചാലും എൻ്റെ മനസ്സ് എപ്പോഴും ആ പാദപങ്കജത്തിൽ ഉറയ്ക്കണം. അങ്ങയുടെ നാമസങ്കീർത്തനത്തിനാകണം എൻ്റെ നാവ്. കരങ്ങൾ ആ പാദാർച്ചനയ്ക്ക് ഉപകരിക്കണം. അങ്ങയുടെ ചാരുരൂപം കാണാനാകണം എൻ്റെ മിഴികൾ. അവിടുത്തെ ചാരുചരിതം കേൾക്കാൻ എൻ്റെ കാതുകൾക്കാകണേ. പാദങ്ങളാൽ അച്യുതക്ഷേത്രങ്ങൾ തോറും സഞ്ചരിക്കാറാകണം. അവിടുത്തെ പാദപാംസുക്കൾ എൻ്റെ സർവാംഗങ്ങൾക്കും ഏൽക്കുവാനാകണം. നിത്യവും ഭക്ത്യ അങ്ങയുടെ പാദങ്ങളിൽ നമസ്കരിക്കാനുള്ള ഭാഗ്യം എൻ്റെ ശിരസിനും ലഭിക്കണം. ശ്രീരാമ നിർദ്ദേശപ്രകാരം ബാലിയെ സുഗ്രീവൻ യുദ്ധത്തിനായി ക്ഷണിച്ചു. മിത്രാത്മജനും വൃത്താരിപുത്രനും ഏറ്റുമുട്ടി. ഇരുവരെയും തമ്മിൽ തിരിച്ചറിയാനായില്ല ശ്രീരാമന്. അതിനാൽ സുഗ്രീവന് തോറ്റുമടങ്ങേണ്ടതായും വന്നു. വേദനയോടെ തിരിച്ചെത്തിയ സുഗ്രീവൻ രാമനോട് പരിഭവം തോന്നി. എന്തിനാണ് ശത്രുവിനെ കൊണ്ട് എന്നെ കൊല്ലിക്കുന്നത്? ഞാൻ വധ്യനെന്നാകിൽ എന്നെ അങ്ങ് വധിക്കുക. ശ്രീരാമൻ സത്യസന്ധനാണെന്ന് നനച്ചത് തെറ്റിപ്പോയോ?
ശ്രീരാമൻ സുഗ്രീവനെ സമാധാനിപ്പിച്ചു. രാമഭാഷിതം അസത്യമാകില്ല. അതിനാൽ ലക്ഷ്മണൻ കൊടുത്ത ഒരു പുഷ്പമാല്യം സുഗ്രീവന് ചാർത്തി വീണ്ടും യുദ്ധത്തിനയച്ചു രാമൻ. തോറ്റോടിയ സൂര്യപുത്രൻ തിരിച്ചെത്തി യുദ്ധാഹ്വാനം ആവർത്തിച്ചു. ബാലിയുടെ പത്നി താരയ്ക്ക് ഇത് സംശയമുളവാക്കി. അംഗദനിൽ നിന്നുമറിഞ്ഞ വാർത്ത ചൊല്ലി താര ബാലിയെ തടയാൻ ശ്രമിച്ചു. എന്നാൽ ബാലി പിൻവാങ്ങിയില്ല. ബാലി മൊഴിഞ്ഞു, രാമനെ സ്നേഹമെന്നോളമില്ലാർക്കുമേ, രാമനാകുന്നത് സാക്ഷാൽ മഹാവിഷ്ണു. മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീരാമനെന്ന് ബാലിയും അറിഞ്ഞിരിക്കുന്നു. അങ്ങനെ ബാലി യാത്രയായി. ബാലി സുഗ്രീവ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു. രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതുപോലെ, രണ്ടു ശൈലങ്ങൾ തമ്മിൽ പോരാടുന്നതുപോലെ ആ യുദ്ധം നടന്നു. സുഗ്രീവൻ വല്ലാതെ തളർന്നു തുടങ്ങി. അന്നേരം ഒരു വൃക്ഷസമൂഹത്തിൽ മറഞ്ഞു നിന്നിരുന്ന ശ്രീരാമൻ ബാലിയുടെ വക്ഷസ്സിലേക്ക് അസ്ത്രമയച്ചു. തൽക്ഷണം ബാലി നിലം പൊത്തി. അന്ത്യനിമിഷത്തിൽ രഘൂത്തമനെ കണ്ട ബാലി ചോദിച്ചു, ഏത് ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വാനരനെ അങ്ങ് ചതിച്ചു കൊല്ലുന്നത്? വാനരമാംസം ഭക്ഷിക്കാൻ പോലും ആകാത്തതല്ലേ? രോഷവും സങ്കടവും നിറഞ്ഞതായിരുന്നു ബാലിയുടെ വാക്കുകൾ. രാമനതിന് മറുപടി പറഞ്ഞു, ബാലിയുടെ അധർമ്മകർമ്മമാണ് മരണത്തിന് കാരണമായത്. അനുജന്റെ പത്നി രുമയെ പരിഗ്രഹിച്ചതാണ് അധർമ്മം. ബാലിയുടെ താമസഭാവം അകന്നു. ഈ മരണം ഭാഗ്യം തന്നെ എന്ന് മനസ്സിലായി. താൻ മോക്ഷാർത്ഥിയായിരിക്കുന്നു. ഭഗവാനെ കണ്ട് കണ്ട് മരിക്കാനാകുന്നത് ഭാഗ്യാതിരേകം. ശരം പറിച്ചെടുത്ത് ഒന്ന് തലോടണേ ഭഗവാനെ, ബാലി അഭ്യർത്ഥിച്ചു. രാമൻ ബാലിയുടെ വക്ഷസിൽ നിന്ന് ബാണം എടുത്തുമാറ്റി മെല്ലെ തലോടി. ബാലി വാനരദേഹം ഉപേക്ഷിക്കുകയും ചെയ്തു. താര വാർത്തയറിഞ്ഞ് ദുഃഖിതയായി എത്തി. ശരമയച്ച് തന്നെയും കൊല്ലുകയെന്ന് ശ്രീരാമനോട് ആവശ്യപ്പെട്ടു. കരയുന്ന താരയെ രാഘവൻ ഉപദേശിച്ചു. ജനന മരണങ്ങളില്ലാത്ത ആത്മാവിനെക്കുറിച്ച്, സംസാരസാഗരത്തെക്കുറിച്ച്, ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ച്. ഏവർക്കും നമസ്കാരം.